പക്ഷെ അതിനെ വളച്ചൊടിച്ച് ചില ആളുകൾ മാന്യമായിട്ട് വീഡിയോ ചെയ്തവരുണ്ട്. പക്ഷെ ചിലവർ ഞാൻ തറ പറ്റിച്ച് ചെയ്തവരുണ്ട് കേട്ടോ.
ജീവിതം യൂട്യൂബും കൂടെ കൂട്ടിക്കുഴക്കല്ലേ, അത് രണ്ടും രണ്ടാണെന്ന് മനസ്സിലാക്കുക. ഒരു ഭാര്യൻ്റെ മെയിൻ കടമ വരുന്നത് ഭർത്താവിനെ നോക്കലാണ്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സ്ഥാനം നമ്മളെ പിതാ മാതാപിതാക്കൾ കൊടുക്കുന്നുള്ളൂ. അതായത് ആ ഭർത്താവ് പോവണ്ട എന്ന് പറഞ്ഞിടത്തേക്ക് നമുക്ക് പോവാൻ ഒരു അധികാരമില്ല. അത് സ്വന്തം ഉമ്മായാലും ബാപ്പായാലും അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ മരണാസന്നമായി കിടക്കുകയാണെങ്കിൽ പോലും പോവണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പോവാൻ അധികാരമില്ല. അവിടെ നമുക്ക് ഹൈറാണ് അള്ളാഹു തരിക. ഇതൊന്നും പഠിക്കാതാണ് വന്ന് കുറച്ച് ഇവിടെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇസ്ലാം ആവും മുസ്ലിം ആവും എന്നൊന്നും പറയുന്നില്ല. വേഷം കൊണ്ടൊന്നും ആരും മുസ്ലിം ആവണമെന്നില്ല. പഠിക്കണം, ഇസ്ലാം എന്താണെന്ന് പഠിക്കണം, ഇസ്ലാമിൻ്റെ നിയമങ്ങൾ സ്ത്രീകൾക്ക് എങ്ങനെ കൊടുത്തിട്ടുള്ളതെന്ന് അതും പഠിക്കണം. ഇനി ഇതും പഠിച്ചിട്ട് പൊങ്കാല വിട്ട് വന്നാൽ ഞാൻ ഇനിയും പറഞ്ഞിട്ടുണ്ട്, ഓ കുഴപ്പമൊന്നുമില്ല. നമ്മൾ നമ്മളെ ഉമ്മാനെ വിട്ട് പോന്നിട്ടുണ്ടെങ്കിൽ അവിടെ മരുമക്കളുണ്ടാവും. ഇല്ലാത്തവർക്ക് നമുക്ക് ചെയ്തു കൊടുക്കാം. അവർ നമ്മളെ, അതാണ് പറയാം, നമ്മളെ മക്കൾ ആരാൻ്റെത് സേവിക്കാനും ആരാൻ്റെ മക്കൾ നമ്മളെ സേവിക്കാനുമാണ് ഉള്ളത്. അങ്ങനെ തന്നെയാണ് പൊതുവെ നിയമ നടക്ക് നാട്ടിൽ നടപ്പ് വരുന്നത്. ഇപ്പോൾ എനിക്ക് ഈ പിന്നെ എന്താ പറയുക, റംസാനിന് ഈ റംസാനിന് ഒത്തിരി അടിക്കാനുണ്ടായിരുന്നു, ഒരുപാട് വർക്കും ഉണ്ടായിരുന്നു. റംസാനുമാണ് കഠിനമായ ചൂട്, പിന്നെ നമ്മളെ ഏജ് കൂടി വരികയാണ്. അപ്പോൾ നോമ്പും പിടിച്ചിട്ട് ഈ വർക്കും കൂടെ ചെയ്യുന്ന സമയത്ത് ഈ ചൂടും കൂടെ ആയപ്പോൾ നല്ല എനിക്ക് ശരീരത്തിന് ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായി. അതായത് തീരെ സുഖമില്ലാത്ത ഘട്ടങ്ങളൊക്കെ വന്നിരുന്നു. ആ സമയത്ത് ഞാൻ ചെയ്തു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ആലോചിക്കും, പടച്ചോൻ എൻ്റെ ഒരു മകളുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്തിരി വെള്ളമെങ്കിലും കൊടുത്താൽ ഗ്ലാസ് ചായയെങ്കിലും ഉണ്ടാക്കിയിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഞാൻ അവരോടൊന്നും പറഞ്ഞിട്ടുമില്ല. കാരണം അവർ പോയി നിൽക്കുന്നിടത്തൊക്കെ അമ്മായിമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ, അവിടെ നാത്തൂമാരില്ല. അവരെ മക്കളെയും പെൺമക്കളെയും കെട്ടിച്ചു കൊടുത്താണ്. അപ്പോൾ അവരെ സഹായിക്കാൻ അവിടെ വേറെ ആരില്ല. ഇവരിങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ അവർ ഇതേപോലെ പ്രായമായി, എന്നെക്കാളും പ്രായമായിട്ടുള്ള ആൾക്കാരാണ്. ഓരോരുത്തർ സുഖമില്ലാത്ത ആൾക്കാരാണ്, രണ്ടാളും സുഖമില്ലാത്ത രണ്ടമ്മായിമ്മമാരാണ്. അപ്പോൾ അവരെ സഹായിക്കാൻ നമ്മളെ മക്കളവിടെ നിൽക്കുന്നുണ്ട്, അൽഹംദുലില്ലാ, സന്തോഷം. അപ്പം അവരെ ഞാൻ എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് വിളിക്കലല്ല അതിൻ്റെ ന്യായം. അവർ അവരെ സഹായിക്കട്ടെ, അവരെ നോക്കട്ടെ, അവരെ സേവ ചെയ്യട്ടെ, അതാണ് അതിൻ്റെ ന്യായം. ഏഹ് നമ്മൾ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ മാത്രമല്ല, ഭർത്താവിൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും അവിടെ ഉള്ള ആരൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യട്ടെ. കൈയും കാലൊന്നും തേഞ്ഞു പോകുന്നില്ലല്ലോ. ചെയ്യുന്നിടത്തോളം അവർക്ക് ഹിദ്മത്ത് ചെയ്യുന്നിടത്തോളം അവർക്ക് ബർക്കത്തും നിയമത്തും അള്ളാഹു അവർക്ക് കൊടുക്കും, ആരോഗ്യം ആഫിയത്തും അള്ളാഹു കൊടുക്കും. മനസ്സുകൊണ്ടെങ്കിലും ഒരു ഒരു നേരം പറയുന്നുണ്ടെങ്കിൽ അത് എനിക്കും കൂടെ തട്ടും, എനിക്കും കൂടെ കിട്ടും. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഞാൻ ഇങ്ങനത്തെ ഒക്കെ ഘട്ടങ്ങൾ കഴിഞ്ഞ് പോയപ്പോഴും ഞാൻ ഈ രീതിയിൽ നിൽക്കുന്നത് എന്ന് വിചാരിക്കുന്നവളാണ് ഞാൻ. ഓക്കെ, അപ്പം എൻ്റെ മോൾ ഇതേപോലെ മനസ്സല്ലേ അവൾ പറയാണ്, ഞാനിങ്ങനെ എന്തോ എനിക്കിങ്ങനെ മനസ്സിൽ തോന്നി പെരുന്നാൾക്ക് വന്നപ്പോൾ പറയുന്നു. അപ്പം ഞാൻ അവളെ ഇളച്ചിണ്ട്, ഇളച്ചിനോട് ഇങ്ങനെ പറഞ്ഞത്രേ, നമ്മൾ പാൽച്ചായ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴും ഉമ്മ അറിയാം ചൂടാറോളം അടക്കും, പിന്നെ ചൂടാറി കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലുമൊക്കെ വർത്തമാനത്തിലാവും, മെയിൻ ചെയ്യാതെ അങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കും, മരുമക്കൾ കൊണ്ട് തന്നെയല്ലേ, അപ്പോൾ അവർക്ക് കുറച്ചും കൂടെ ഒരു ഇതുണ്ടാവും. അപ്പോൾ വർത്താനൊക്കെ കഴിഞ്ഞ് നോക്കിയാൽ ഇതടി ചൂടാറിയിക്കണല്ലോ, എന്തേ ഇതിങ്ങനെ അത് ചൂടാക്കി കൊടുത്താൽ പറഞ്ഞ് വീണ്ടും ചൂടാക്കാൻ കൊടുക്കും. അപ്പം മകള് പറയണേ, മാ പിന്നെ അവർക്കത് കൊണ്ടുപോയി കൊടുത്തിട്ട് വിലയില്ല, അവരെ ശ്രദ്ധിക്കുന്ന പോലുമില്ല നമ്മൾ. എന്നിട്ട് ഞാൻ ഇവളോട് പറഞ്ഞു, എൻ്റെ ഇളച്ചിനോട് പറഞ്ഞു, എൻ്റെ ഉമ്മാക്ക് ഒരാൾ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവും, കാരണം ഞാൻ അറിയുന്നുണ്ടല്ലോ ഉമ്മ പണിയെടുക്കുന്നതും ഒറ്റക്കാണെന്നൊക്കെ. അപ്പോൾ നോമ്പുമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സമയത്ത് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും എനിക്ക് ഉമ്മാക്ക് തരാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിക്കും, ചിലർക്ക് കിട്ടാഞ്ഞിട്ട്, ചിലർക്ക് കിട്ടിയത് മെയിൻ ചെയ്യാഞ്ഞിട്ട്. ഞാനിത് വന്ന് പറഞ്ഞപ്പോൾ, ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മളെ ഉമ്മാൻ്റെ അടുത്ത് ഉപ്പാൻ്റെ അടുത്ത് നിൽക്കില്ല, അവർക്ക് തിരിച്ചു നമ്മളെ അടുത്ത് വരാം. എന്തിനെന്നറിയാം, നല്ല മാതാപിതാക്കൾ നല്ല രീതിയിൽ മക്കളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എന്ത്, നമ്മളെ വിവാഹം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഭർത്താവ്, അത് ഈ ഇതിപ്പോൾ പുതിയ തലമുറകളൊക്കെ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ അവരെ പൊന്നുപോലെ താഴെയും വെക്കില്ല മേലെയും വെക്കാതെ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ട് ഒരു നെഗറ്റീവായിട്ടൊരു വാക്ക് പോലും പറയാൻ സമ്മതിക്കാതെ, നമ്മളും പറയില്ല, മക്കളെ മുഖം മാടും, മറ്റുള്ളവരും പറയിപ്പിക്കാതെ, വല്യമ്മമാര് വല്യപ്പന്മാർ മുത്തശ്ശന്മാർ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാവുമ്പോഴും അവരെ കൊണ്ടൊന്നും പറയിപ്പിക്കാതെ, നിങ്ങളെന്തിനാണ് അങ്ങനെ പറയുന്നത്, കുട്ടിക്കത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ അവൾക്കത് ഫീൽ ചെയ്തു, എന്ത് ഫീൽ ചെയ്തു, അതുപോലെ അവള് അതിന് അല്ലെങ്കിൽ അവന് ദേഷ്യം പിടിച്ച് പോവും, അല്ലെങ്കിൽ അവനത് തച്ചുടക്കും, അല്ലെങ്കിൽ അവനിതിങ്ങനെ ആക്കും. ഞാൻ ഈ വാക്കുകൾ വേറെ രീതിയിൽ കൂടെ പോവുകയാണ്. പക്ഷേ എങ്കിലും ഞാൻ എനിക്ക് ഇതെല്ലാം മെയിൻ പറയാനുണ്ടായിരുന്നത്, ഇതൊക്കെ തന്നെ എനിക്ക് മെയിൻ പറയാനുണ്ടായിരുന്നത്. അപ്പോൾ ഇത് അങ്ങനെ അങ്ങനെ നമ്മളെ മക്കളെ പൊന്നുപോലെ താഴെയും താഴത്ത് വെച്ച ഉറുമ്പരിക്കും തലയിൽ വെച്ച പേനരിക്കും അങ്ങനെ വളർത്തിയിട്ട് അങ്ങോട്ട് കെട്ടിച്ച് വിടുമ്പോൾ അവർക്ക് പറ്റുന്ന പറ്റലാണിതൊക്കെ. ചെറുതായിട്ട് ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് നെഗറ്റീവ് വരിക, അങ്ങനെ പ്രശ്നങ്ങൾ വരിക, അല്ലെങ്കിൽ മക്കളുടെ അടുത്ത് നിന്ന് വരുമ്പോൾ ആരുടെ അടുത്തായാലും ബാക്കിയൊന്നും നോക്കാതെ നേരെ വരും ഇങ്ങോട്ട് ഇങ്ങോട്ട്. എന്തിനാണത് വരുന്നത്? ഇവിടെയും കൂടെ സമാധാനം. കാരണം അങ്ങനത്തെ വാക്കുകൾക്ക് അവർക്ക് കേൾക്കുന്ന ഇഷ്ടമല്ല, പ്രവൃത്തികൾ ഇഷ്ടമല്ല, സഹിക്കുന്ന ഇഷ്ടമല്ല. എല്ലാം തികഞ്ഞ എൻ്റെ വീട്ടിൽ എൻ്റെ മാതാപിതാക്കളുണ്ടാകുമ്പോൾ എന്തിനാ അപ്പം അങ്ങനത്തെ എന്ന് വിചാരിക്കും. അതൊക്കെ തന്നെ ജീവിതത്തിൻ്റെ വാല്യൂ അറിയാഞ്ഞിട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ആദ്യത്തെ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി ഇതേപോലെ വിവാഹം കഴിച്ചിട്ട് നമ്മളൊരു വീട്ടിൽ നിൽക്കുമ്പം ഭർത്താവ് നമ്മളെ ഇട്ടിട്ട് വേറെ വേറെ ഒന്നിനെ തേടി പോവുകയോ അല്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലും നമ്മളെ ഉപേക്ഷിച്ച് പോവുകയോ ചെയ്യുമ്പോൾ അപ്പോഴറിയുള്ളൂ ഭർത്താവിൻ്റെ വില എന്താണെന്നുള്ളത്. എന്തുണ്ടായിട്ടും, ചുരുക്കം പറഞ്ഞാൽ ഞാൻ പറയാം, എന്തുണ്ടായിട്ടും ഒരു കാര്യമില്ല കേട്ടോ. നാലാളെ മുന്നിൽ ഭർത്താക്കന്മാരൊപ്പം ഉണ്ടാവുമ്പോൾ, ഭർത്താവ് മരണപ്പെട്ടു പോയാൽ വേറെ, ഭർത്താവ് ഉണ്ടാവുമ്പോൾ നമ്മൾ സഹിച്ചിട്ട് അവരെ സഹിച്ച് നമ്മൾ നിൽക്കുമ്പോൾ, സഹിക്കാന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്ന വേറെ രീതിയിൽ കൂടെ അല്ല ഞാൻ പറയുന്നത്.
നമ്മൾ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം, പറയേണ്ടടുത്ത് പറയണം. തീരെ പറ്റാത്ത സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അതും ചെയ്യാം. അതിനൊക്കെ നിയമങ്ങളും നമുക്ക് അവകാശങ്ങളൊക്കെ തന്നിട്ടുണ്ട്, അതൊക്കെ ഉണ്ട്. അതല്ലാത്ത പറയണേന് നമ്മളെ പരമാവധിയിൽ കുടുംബജീവിതത്തിൽ നമ്മൾ എങ്ങനെ ഒത്തൊരുമിച്ച് നല്ല രീതിയിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റിൽ ജീവിക്കുന്നു, അത് കണ്ടിട്ടാണ് നമ്മളെ മക്കൾ നാളെ വളർന്നിട്ട് അവരും അവരെ ഭർത്താക്കന്മാരോടൊപ്പം ജീവിക്കുക. ഇല്ലെങ്കിൽ ഇത് മക്കൾക്കൊരു പാഠമാകും. നമ്മൾ ഇന്ന് ഇട്ടെറിഞ്ഞ് പോവാ വരാ പോവാ വരാ പോവാ വരാ, എന്നിട്ട് അത് ലോകത്തിന് മൊത്തം അറിയിക്കുക, ലോകം മൊത്തം അതും പാട്ടുപാടി നടക്കുക. ഇതിലെന്ത് അന്തസ്സാണ് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം? ഇപ്പൊ പറഞ്ഞു ഞാൻ കാരണം പത്ത് ഡോളർ മറ്റുള്ളവർക്ക് കിട്ടണ കിട്ടിക്കോട്ടെ, അതല്ലെങ്കിലും കിട്ടും, അതല്ലെങ്കിലും കിട്ടും. കാരണം ഇത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരാൾ പെർമിഷൻ വേണ്ട ആവശ്യമില്ല, അത് വീഡിയോ ചെയ്യേണ്ടി വരും. അത് ചെയ്യുന്നവർ ചെയ്യും ചെയ്യും, കിട്ടുന്നവർക്ക് കിട്ടും ചെയ്യും, പല രീതിയിലും കിട്ടും. അപ്പം അതൊരു വിഷയമല്ല. അത് നാട്ടുകാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്തതെന്നല്ലല്ലോ, നാട്ടുകാർക്ക് പത്ത് രൂപ കിട്ടി ജീവിച്ചോട്ടെന്ന് വിചാരിച്ച് ചെയ്തതല്ലല്ലോ, അവനവനക്ക് പത്ത് രൂപ കൂടുതൽ കിട്ടണം എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ചെയ്തതാണല്ലോ. അത് എടുത്തിട്ടാണല്ലോ മറ്റുള്ളവർ ചെയ്തിട്ട് അവർക്ക് ഉണ്ടാക്കുന്നത്. അപ്പൊ അവർ അവരുടേതായിട്ട് പിന്നെ എഫക്റ്റ് എടുത്തിട്ട് തന്നെയാണ് ആ പൈസ അവർ വാങ്ങുന്നത്. ഓക്കെ, കണ്ടന്റ് ആരുടെങ്കിലും ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് എന്തെങ്കിലും കിട്ടണം ഇതാക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മനഃപൂർവ്വം ചെയ്തതുമല്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇതാണ്, എൻ്റെ കാര്യത്തിൽ നിങ്ങൾ ചുഴിഞ്ഞ് ചുഴിഞ്ഞ് നോക്കിയിട്ടുണ്ടെങ്കിലൊന്നും കിട്ടൂല. കിട്ടണ അതിന് അത്രയും ഭൂമിയോളം അനുഭവിച്ചിട്ട് അത്രയും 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 അനുഭവിച്ചിട്ട് നിന്നോളാണ്. എന്നിട്ടൊന്നും വിളിച്ചു പോയി പറഞ്ഞിട്ടില്ല. അത്യാവശ്യത്തിന് കുറച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ പറയാൻ എനിക്ക് ചാൻസിന് വേണ്ടിയിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്. എൻ്റെ മനസ്സിൻ്റെ സമാധാനത്തിന് വേണ്ടി കുറച്ച് എനിക്ക് പറയേണ്ടി വന്നിരുന്നു. ഇനിയും പറയാൻ കുറച്ചുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ മക്കളുടെ ജീവിതം അവരുടെ ഒരു ഇത് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഞാൻ ബ്ലോക്ക് ചെയ്ത് വെച്ചതാണ്. അല്ലാതെ എനിക്ക് പേടിയുണ്ടായിട്ടൊന്നല്ല, അതുകൊണ്ട് മാത്രം. ബാക്കിയെല്ലാം ഞാൻ വിളമ്പിക്കുന്നത്. കാരണം എൻ്റെ മന അത് കേൾക്കണോ കേൾക്കണ്ടേ എന്ന് എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. എന്തായാലും അത്യാവശ്യപ്പെട്ട ആൾക്കാർ, ഞാൻ അറിയണം എന്ന് വിചാരിച്ച ആൾക്കാർ അറിഞ്ഞും ചെയ്തിട്ടുണ്ട്, കേട്ടും ചെയ്തിട്ടുണ്ട്. അവർ മാത്രം കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിത് പറഞ്ഞിട്ടുള്ളത്, ലോകം കേൾക്കാനല്ലായിരുന്നു. അത് ഞാൻ എൻ്റെ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അനുഭവിച്ചതിൻ്റെ കാൽ ഭാഗം, ബാക്കി മുക്കാൽ ഭാഗം അവിടെ കിടക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ എനിക്കത് താല്പര്യമില്ല, പക്ഷേ എങ്കിൽ അങ്ങനത്തെ ഒരു ചാൻസ് വരികയാണെങ്കിൽ ഞാനത് പറയുകയും ചെയ്യും. കാരണം അതിനു വേണ്ടി മാത്രമായിട്ടാണ് യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയത്. ഫസ്റ്റ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനത് വിങ്ങിപ്പൊട്ടി പലരോടും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ എൻ്റെ കൂടപ്പിറപ്പുകളല്ലാത്ത എൻ്റെ എന്നാൽ കൂടപ്പിറപ്പായിട്ടുള്ള ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്കി അതും ഫുൾ പറഞ്ഞിട്ടില്ല. അപ്പം എനിക്ക് ആ അതിൻ്റെ ഒരു എൻ്റെ മനസ്സിൽ എന്ത് ഫീൽ ഉണ്ടായിരുന്നു, ഞാൻ എന്താ അനുഭവിച്ചിരുന്നു, നിങ്ങൾ എന്തായാലും എന്നോട് ചെയ്തിരുന്നെന്ന് വീണ്ടും അവരെ ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നിയിരുന്നു. അതുകൊണ്ട് മാത്രം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അത്രയും അനുഭവങ്ങൾ ഉണ്ടായിട്ട് പോലും നമ്മൾ അത് വിളിച്ചു പറയാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ല എന്നർത്ഥം. അങ്ങനെ പറയുകയാണെങ്കിൽ ഇതേപോലെ പറഞ്ഞവർ തന്നെയാണ്, അതുപോലെ ഇതേപോലെ ഫാമിലി വ്ളോഗ് ചെയ്തവരും ഇതേപോലെ വീട്ടിലെ അവസ്ഥകൾ പറഞ്ഞവർ തന്നെയാണ് വലിയ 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 സബൊക്കെ കയറി ഫോളോവേഴ്സൊക്കെ കൂടിയിട്ട് റീച്ചായിട്ട് പോയിട്ടുള്ളത്. അപ്പം അതുപോലെ പറയാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടുണ്ട്. അപ്പം നമ്മളതൊന്നും പറയാൻ നിന്നിട്ടില്ല. കാരണം അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് ഇതേപോലെ തന്നെ അവസ്ഥകളൊക്കെ കിട്ടും, കണ്ടന്റുകളൊക്കെ കിട്ടും. അപ്പം നമ്മളാ പറയുന്നുണ്ട്. പിന്നെ നമ്മളെ കണ്ടന്റ് എടുത്തിട്ട് പിന്നെ മറ്റുള്ളവർ ചെയ്യില്ല എന്നുള്ളത് ഉറപ്പാണ്. എന്താ വെച്ചാൽ അത് അത്ര റീച്ച് ഉള്ളവരുടെ അടുത്ത് ചെയ്താലേ റീച്ചായി വരുള്ളൂ. അതുകൊണ്ട് പിന്നെ ആ കാര്യത്തിൽ അത്ര പ്രശ്നമില്ല. ഇതും കൂടെ നമുക്ക് കേട്ടോക്കാം.
പക്ഷെ അതിനെ വളച്ചൊടിച്ച് ചില ആളുകൾ മാന്യമായിട്ട് വീഡിയോ ചെയ്തവരുണ്ട്. പക്ഷെ ചിലവർ ഞാൻ തറ പറ്റിച്ച് ചെയ്തവരുണ്ട് കേട്ടോ. ഇങ്ങോട്ടൊക്കെ എന്താ ഇത്ര വീറ അതൊന്നും വെച്ചറിയില്ല. ഇതൊക്കെ മാറൂലോ. ഞാൻ എന്റെ മക്കളെ മാപ്പിളിനെ ഒഴിവാക്കി കുത്തിരിക്കുന്നല്ല. പിന്നെ നാലാള്പറഞ്ഞാ...നാട്ടിന്ന്പോണം എന്നുള്ളൊരു ചെല്ലില്ലേ. അപ്പൊ കുറച്ച് കഴിഞ്ഞാ പോണം ഇൻഷാ അല്ലാ.
ഭർത്താവിനെ പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കിയിട്ട് വീണ്ടും അവൾക്ക് തന്നെയല്ലേ പോകുന്നത്, വീണ്ടും അവരോടൊപ്പം തന്നെയല്ലേ ജീവിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറയാതെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടും അവരൊപ്പം വീണ്ടും ജീവിക്കുന്നു. അപ്പം എന്നിട്ട് പിന്നെ ഒരു പത്ത് മാസമെങ്കിലും ഇനിയിപ്പോൾ ആവുമെന്ന് അറിയില്ല, ചിലപ്പോൾ ഒരു ഏഴ് മാസമൊക്കെ ആകുമ്പോഴത്തേന് വീണ്ടും തിരിച്ചു വരിക അടുത്ത എന്താ ട്രെൻഡിങ്ങിലേക്ക് എത്താൻ. ജീവിതം യൂട്യൂബും കൂടെ കൂട്ടിക്കുഴക്കല്ലേ, അത് രണ്ടും രണ്ടാണെന്ന് മനസ്സിലാക്കുക ഇനിയെങ്കിലും. ജീവിതം വേറെ, യൂട്യൂബ് വേറെ. അതിനെ വെച്ചിട്ട് ചത്ത് മലക്കണ്ട. ക്യാഷൊക്കെ കിട്ടും, പക്ഷേ ഇത് ഈ കാലം കഴിഞ്ഞു പോകും, ഈ സമയങ്ങളും കഴിഞ്ഞു പോകും. നാളായിരിക്കും അതിനെപ്പറ്റി മനസ്സിലാക്കുക, ഇപ്പോഴല്ല. അത് ഒരുപാട് കാര്യങ്ങൾ വരാൻ ബാക്കിയുണ്ട്, കിടപ്പാണ്. അവിടേക്ക് എത്തുമ്പോഴായിരിക്കും നമുക്ക് ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഞാൻ എന്ത് നാടകം കളിച്ചിരുന്നു, എന്തിനായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ഇത് സോഷ്യൽ മീഡിയ ആണ് അല്ലേ, അറിയാലോ അല്ലേ. അപ്പോൾ അത് നമ്മൾ ചിലപ്പം അത് ഒഴിവാക്കിയാലും ചിലപ്പം നമ്മളതാക്കി കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ അടുത്തൊക്കെ സേവായിട്ട് കിടക്കുന്ന കാര്യങ്ങളാണ് അല്ലേ. അപ്പം നമുക്ക് പെൺകുട്ടികളും കൂടെ ഉണ്ടെങ്കിലോ പറയാൻ പറ്റില്ല എങ്ങനെയാണത് റിയാക്റ്റായിട്ട് ജീവിതത്തിൽ വരിക എന്നുള്ളത് ആർക്കും പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ പറയുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും അത് മറ്റുള്ളവരോട് നമ്മൾ ഷെയർ ചെയ്യുമ്പോഴും പല കാര്യങ്ങളും ചെയ്യേണ്ടത് ചെയ്യുക, ചെയ്യാത്തത് ചെയ്യാൻ തന്നെ പാടില്ല. സഹിക്കേണ്ടത് സഹിച്ചു തന്നെ പറ്റുള്ളൂ, കാരണം ലോകം അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ എങ്ങനെ ഇഷ്ടമായി ഇഷ്ടമായില്ലേ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ നമ്മൾ കമൻ്റായിട്ട് വരട്ടെ. അപ്പോൾ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഫാമിലിയിൽ ജോയിൻ ചെയ്യുക, അംഗാവുക. അപ്പോൾ വീണ്ടും ഞാൻ വരാം. അതുവരേക്ക് അസ്സലാമു അലൈക്കും, മാസലാമ.